സഹകരണ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സഹകരണം സംസ്ഥാന വിഷയം, കേന്ദ്ര ഗവൺമെന്റിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കേരള cooperative employees union C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സ്ഥാപന ജീവനക്കാരുടെയും സഹകാരികളുടെയും ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടത്ത് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന് ശേഷം നടന്ന ധർണാ സമരം കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കുന്നതിനുള്ള നിരവധിയാകുന്ന നിയമനിർമ്മാണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി നടത്തുന്ന ഈ നിയമനിർമ്മാണങ്ങൾ ബി ജെ പി ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ചതല്ല, കോൺഗ്രസിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ആരംഭിച്ചതാണ്. തൊണ്ണൂറ്റേഴാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് തന്നെ ഇതൊരു സംസ്ഥാന വിഷയമല്ല, ഇതൊരു കേന്ദ്ര വിഷയമാണ് എന്ന് വെച്ച് കേന്ദ്രത്തിലേക്ക് കടന്ന് കേന്ദ്രത്തിലേക്ക് സഹകരണ മേഖലയെ കേന്ദ്ര നിയമത്തിന്റെ വരുതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ച പുതിയ സഹകരണ നയം കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ തകർക്കുന്നതാണ്. ഭരണഘടനാ വിരുദ്ധമായി ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ച് സഹകരണ മേഖലയിൽ കേന്ദ്ര സർക്കാർ കൈകടത്തുന്നത് കേരളത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയെ തകർക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണെന്നും അദ്ദേഹം പറഞ്ഞു. കെ സി ഇ യു ജില്ലാ പ്രസിഡന്റ് ഇ കെ ചന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി സി രാജശേഖരൻ ആമുഖ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ ടി വി ശശി, കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P N Vijayan, pax association ജില്ലാ secretary T M John, Kerala cooperative employees union സംസ്ഥാന കമ്മിറ്റി അംഗം P G Ajitha, V M Baby, R Radhakrishnan Nair, D Rajesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. റാലിയിലും ധർണാ സമരത്തിലും വിവിധ സഹകരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾ, സഹകാരികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.